സാക്ഷാൽ ചതുർബാഹുവായ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മൂന്ന് ലോകങ്ങളും മൂന്നടി കൊണ്ട് മാറി ആ ത്രിവിക്രമനായി മാറിയപ്പോൾ ലോകത്തിന് ഏത് നന്മയുണ്ടായോ ആ നന്മ നിന്നിലുണ്ടാകട്ടെ എൻ്റെ കുഞ്ഞെ. ഋതുക്കളും സാഗരങ്ങളും ദ്വീപുകളും വേദങ്ങളും ലോകങ്ങളും മഹാബാഹുവായ നിന്നെ സംരക്ഷിക്കട്ടെ എൻ്റെ കുഞ്ഞെ. മധുസൂദനനും പുണ്ടരീകാക്ഷനും ഗരുഡധ്വജനുമായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു നിനക്ക് സദാ സർവദാ മംഗളമേകട്ടെ എൻ്റെ കുഞ്ഞെ. ഇത്രയും പറഞ്ഞ് വീണ്ടും തൻ്റെ പൊന്നോമന കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ ദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങളെല്ലാം ആ അമ്മ മന്ത്രജപത്തോടുകൂടി അർച്ചിക്കുവാൻ തുടങ്ങി. ദുഃഖിതയാണെങ്കിലും സർവ്വദുഃഖങ്ങളും മനസ്സിൽ ആ അമ്മ എടുത്തു മാറ്റിവെച്ച് സന്തോഷഭാവം ആ വാക്കുകളിൽ സ്ഫുരിപ്പിച്ചുകൊണ്ട് മുഖം തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ മുഖം തൻ്റെ കൈക്കുള്ളിലാക്കി നെറ്റിയിൽ മുകർന്നുകൊണ്ട് ആ അമ്മ പറഞ്ഞു, ഉണ്ണി, തികഞ്ഞ കൃതാർത്ഥതയോടുകൂടി യഥാസുഖം നീ പോയാലും രോഗമൊന്നും ബാധിക്കാതെ വനവാസം കഴിഞ്ഞ് തിരിച്ച് നീ അയോധ്യയിൽ വന്ന് സസുഖം ഈ അയോധ്യ മഹാരാജ്യത്തിൻ്റെ രാജാവായി എൻ്റെ കുഞ്ഞെ നീ ഭരിക്കുന്നത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ദുഃഖചിന്തകളൊന്നുമില്ലാതെ നിന്നെ കാണുവാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അശ്രുപൂർണമുഖിയായ അമ്മയെ പ്രദക്ഷിണം ചെയ്ത് ദണ്ഡനമസ്കാരം ചെയ്ത് ശ്രീരാമഭദ്രൻ അവിടെ നിന്ന് സീതാദേവിയുടെ അന്തഃപുരത്തിലേക്ക് നടന്നു നീങ്ങി. ഇതാണ് ഒരമ്മ. ഇപ്പോൾ നമ്മുടെ മനസ്സിലൊരു കൗസല്യമുണ്ടോ? ഇതാണ് കൗസല്യ. എന്തറിവാ നോക്കൂ. രാജകൊട്ടാരത്തിൻ്റെ സുഖശീല ശീതലിമയുള്ള ആ അന്തഃപുരത്തിൽ തിന്നും കുടിച്ചും രമിച്ചും ഭുജിച്ചും സ്വന്തം സുഖം മാത്രം നോക്കിയും ജീവിച്ചൊരമ്മയല്ല. അവരുടെ അറിവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം എത്ര തവണ നമ്മളിപ്പോൾ വീണിട്ടുണ്ടാകണം. എന്തൊരു അറിവാ നോക്കൂ. ഭാരതത്തിലെ അമ്മമാരുടെ അറിവ് എത്ര വലുതാ നോക്കൂ. കൊട്ടാരത്തിൽ എത്ര സുഖമുണ്ടെങ്കിലും ആവശ്യത്തിന് മാത്രം എടുക്കുകയും തൻ്റെ ജീവിതം മുഴുവൻ വിജ്ഞാനത്തിൻ്റെ ആ ഉന്നത ശിഖരത്തിലേക്ക് എത്തിക്കുവാൻ ഒരമ്മ ചെയ്ത പ്രയത്നം, തപസ് നമ്മൾ കാണണ്ടേ? വൈദിക വിജ്ഞാനം മുഴുവൻ അറിയാവുന്ന ഒരു അമ്മ, പുണ്യപുരാണാദി ഗ്രന്ഥങ്ങളെല്ലാം സ്വായത്തമാക്കിയ ഒരമ്മ, പ്രകൃതിയും സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ദേവതാഭാവങ്ങളെ മുഴുവൻ അറി അറിയുന്ന മനസ്സിലാക്കുന്ന ഒരമ്മ, ഹോമാദി പൂജ ദ്രവ്യങ്ങളെല്ലാം അറിയുകയും എല്ലാ പൂജാ സമ്പ്രദായങ്ങളും തൻ്റെ ജീവിതത്തിൽ പഠിച്ച ഒരു സ്ത്രീരത്നം. പുരുഷന്മാർക്ക് മാത്രമേ പൂജയുള്ളൂ അല്ല, രാമായണ കാലത്ത് സർവ സ്ത്രീകളും പൂജാകാര്യങ്ങൾ ചെയ്തിരുന്നു. ഒന്നുകൂടി കടന്നു പറഞ്ഞാൽ, മായാസീത എന്ന് പറയുന്ന ഭാവത്തിൽ സീതയെ കൊണ്ടുവന്ന് ഇന്ദ്രജിത്ത് സീതയെ കൊല്ലുന്ന ഒരു രംഗമൊക്കെ കാണിക്കുമ്പോൾ സീതയുടെ ഉപനയന യജ്ഞോപവീതം മുറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞപ്പോ എന്താ അർത്ഥം?
അന്ന് സ്ത്രീകളും യജ്ഞോപവീതമൊക്കെ ധരിച്ചിരുന്നു എന്നല്ലേ? പുരുഷൻ എന്തൊക്കെ ചെയ്യുന്നുവോ അതെല്ലാം ചെയ്യാനുള്ള കഴിവും അർഹതയും സ്ത്രീക്കുണ്ട്. ആകെ ഒറ്റ കാര്യത്തിൽ മാത്രമേ ലിമിറ്റേഷൻ ഉള്ളൂ. അത് ഇരുപത്തിയേഴ് ദിവസത്തിൽ കൂടുതൽ നടക്കുന്ന യജ്ഞങ്ങളുണ്ടെങ്കിൽ ശരീരസംബന്ധിയായൊരു പരിമിതിയുണ്ട്, അത്രയേ ഉള്ളൂ. മറ്റെല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്, അർഹതയുണ്ട്. നമ്മൾ ദയവ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈ സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസത്തിൽ മക്കളെ വളർത്തരുത്, ദയവ് ചെയ്ത്. എനിക്കറിയാവുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മയ്ക്ക് മൂന്ന് പെൺമക്കളാണ്. അപ്പം എന്നെ കാണുമ്പോൾ കാണുമ്പോൾ എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് എനിക്കൊരു ആൺകുഞ്ഞുണ്ടായില്ലല്ലോടാ എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും, അമ്മ, അമ്മയ്ക്ക് ആൺകുഞ്ഞുങ്ങൾ ഇത്ര ഇഷ്ടമാണോ? പിന്നെ വലിയ ഇഷ്ടമാണ്. എന്തിനാ അമ്മ ആൺകുഞ്ഞുങ്ങൾ? അപ്പം ഈ അമ്മ പറഞ്ഞു, എടാ മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കാൻ ഒരാൾ വേണ്ടേ? എന്തിനാ ആൺകുഞ്ഞ് കത്തിക്കാൻ? അവരുടെ മനസ്സിൽ ഒരു ആൺകുഞ്ഞിനെ സംബന്ധിച്ചുള്ള ചിന്ത ഇതാ. രണ്ട് ആൺമക്കളുള്ള ഒരു അമ്മ ഒരു പെൺകുഞ്ഞിന് വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവർക്കൊരു പെൺകുഞ്ഞിനെ കിട്ടിയില്ല. അപ്പൊ പെൺകുഞ്ഞ് വേണം. അപ്പൊ പെൺകുഞ്ഞിനെ വലിയ ഇഷ്ടമാണ് അമ്മയ്ക്ക്. പൊതുവിൽ സ്ത്രീകൾക്ക് പെൺകുഞ്ഞുങ്ങളെ കൂടുതൽ ഇഷ്ടം. അപ്പൊ ഈ അമ്മയോട് ഞാൻ ചോദിച്ചു, ഈ പെൺകുഞ്ഞെന്തിനാ അമ്മ? ഞാൻ മരിച്ച കരയാൻ ഒരാൾ വേണ്ടടാ. പെൺകുഞ്ഞെന്തിനാ കരയാൻ?
കരയാൻ വേണ്ടി.
ഇത് കരഞ്ഞില്ലെങ്കിൽ ഇതിന് മാനസിക രോഗാന്ന് പറയും. ജനിച്ചു വീഴുമ്പോഴേ പെൺകുഞ്ഞുങ്ങൾ കരയണത്രേ. എന്തൊരു അബദ്ധം നോക്കൂ. നീ അടുക്കളയിൽ പോ, നീ പുറത്തു പോ. ആരാ പുറത്തു പോയത്? പെൺകുട്ടി എവിടെയാ?
അടുക്കള.
അടുക്കള. ഇരുപത്തൊൻപത് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അമ്മ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സാർ ഈ കുറേ സ്ഥലത്തൊക്കെ പോകുന്നതല്ലേ? അതെ അതെ, എൻ്റെ മോന് ഇരുപത്തൊമ്പത് വയസ്സായി. ആ ആ അവനൊരു പെണ്ണിനെ കണ്ടെത്തി തരുമോ? എന്നെ ബ്രോക്കറാക്കിയവർ. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എന്താ ശരിയാക്കാം. നിങ്ങളുടെ എന്താ നിങ്ങൾക്ക് വല്ല ഡിമാൻഡ് ഉണ്ടോ? ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പേടിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഡസൻ കണക്കിനാ വരിക. ആദ്യം ആദ്യം ഒന്നുമില്ല. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, ഞാൻ അതിന് പറ്റിയ ആളെ കണ്ടെത്താം. ആദ്യം സാറേ അതെന്താ വെച്ചാലേ അവനിപ്പോൾ ശമ്പളം ഒരു ലക്ഷമാണെന്ന്. ആ ആ ഒരു ലക്ഷം ഉണ്ടല്ലേ? ഒരു ലക്ഷം ഉണ്ട്. ആ അതെ, അവൻ്റെ കാര്യം നോക്കാൻ പറ്റിയൊരു പെൺകുട്ടി അത്രയും മതി. ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്കതാ പതിനാറ് തലമുറയ്ക്കുള്ളത് ഇവിടെയുണ്ട്. ഓ ശരി ശരി. അവൻ്റെ സ്വഭാവമൊക്കെ അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്നൊരു പെൺകുട്ടി അത്രേ ആവശ്യമുള്ളൂ. ഓ ശരി. അവൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അവന് ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുത്ത് അവൻ്റെ ആ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്തൊന്ന് മടക്കി അവനത് കൊടുത്ത്, അവൻ വരുമ്പോൾ അവനെ സ്വീകരിച്ച് അവന് ചായയും ഭക്ഷണമൊക്കെ കൊടുത്ത് ആ അവൻ്റെ കാര്യമൊക്കെ നോക്കാൻ പറ്റിയൊരു പെൺകുട്ടി. ഞാൻ പറഞ്ഞു ശരിയാക്കാം, ഇത് വളരെ സിമ്പിളാ. ആണോ? അതെ. അപ്പോൾ ഒരു ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സാവാല്ലേ പെൺകുട്ടിക്ക് എന്ന് ചോദിച്ചു. എത്ര?
മുപ്പത്താറോ? അവന് ഇരുപത്തൊമ്പതായിട്ടുള്ളൂ. അപ്പൊ എത്ര വേണം? ഒരു ഇരുപത്തിമൂന്ന്. ആ ആ ആ ആ നിങ്ങളുടെ മകനെ രാവിലെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് പല്ല് തേപ്പിച്ച് ചായയും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് അവനെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് അവനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാൻ, അവൻ വരുമ്പോൾ അവന് ചായയും കൊടുത്ത് അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പാവം പിടിച്ച പെൺകുട്ടി ഈ മുട്ടാളനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ആ പെൺകുട്ടിക്കുണ്ടോ? അവൻ്റെ കാര്യം നോക്കാൻ ഏറ്റവും നല്ലതൊരു മുപ്പത്താറ് നാൽപ്പത് വയസ്സുള്ള ഒരാളെ നിർത്തൂ, ഇവനെ എടുത്ത് കുളിപ്പിച്ച് ഇവനെ ശരിയാക്കി വിടും. നിങ്ങൾക്ക് വേണ്ടത് അവനൊരു ഭാര്യയാണ്, ഒരു ധർമ്മപത്നിയാണ്, അവൻ്റെ കൂടെ ചേരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം ചില കാര്യങ്ങൾ ചെയ്യണം. ഇഷ്ടായില്ല, അവര് പോയി, അവരുടെ അമ്മ വന്നു. ആ നന്നായി മോനെ, നന്നായി. എന്നിട്ട് അവര് പറയുക, എൻ്റെ മോനെ ഒരു വെള്ളം എടുത്ത് കുടിക്കാൻ അറിയില്ല അവന്. അവനൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച ആ പെൺകുട്ടിയുടെ നരകായിരിക്കും. ഒന്നും അറിയില്ല, ഒരു ചായ വെക്കാൻ അറിയില്ല, സ്വന്തം ഭാര്യയ്ക്ക് ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ പോലും അറിയാത്തവൻ, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കാൻ അറിയാത്തവൻ, അവളുടെ കാര്യം ഒന്നും അറിയാത്ത ഇതുപോലത്തെ മുട്ടാളന്മാരെ ദയവ് ചെയ്ത് വിവാഹം കഴിപ്പിക്കരുത്. നിങ്ങൾ ഈ പെൺകുഞ്ഞുങ്ങളെ അവരുടെ ജീവിതത്തിൽ ഒരായിരം സ്വപ്നങ്ങളുമായിട്ടാണ് ഓരോ കുഞ്ഞുങ്ങളും പഠിക്കുന്നത്. ഒരു പെൺകുഞ്ഞിനെയും ഒരു കുടുംബത്തെയും നോക്കാൻ പറ്റാത്ത ആൺകുഞ്ഞിനെ ദയവ് ചെയ്ത് വിവാഹം കഴിപ്പിക്കരുത്. എന്നോട് ഇത്തിരി ദേഷ്യമൊക്കെ തോന്നും, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ആൺകുഞ്ഞുങ്ങളെ മിനിമം കുറച്ച് അടുക്കള കാര്യമൊക്കെ ഒന്ന് പഠിപ്പിക്കൂ. അമ്മയില്ലേ വീട്ടിൽ? അയ്യോ എഴുന്നേക്കല്ലേ, എന്തേ അമ്മ എഴുന്നേൽപ്പിക്കാം. ഓ പാത്രം കഴുകണ്ട, അയ്യോ അമ്മ കഴുകാം. മോനെ നീ ഒന്നും ചെയ്യണ്ട. ഈ ബൊമ്മേനെ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത്? പെൺമക്കളെ കൊണ്ട് അടുക്കളപ്പണി ചെയ്യിക്കുന്നുവെങ്കിൽ ആൺമക്കളും അടുക്കളപ്പണി അറിയണം. ചായ വെക്കണം, അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഒരു കഞ്ഞിയെങ്കിലും വെക്കാൻ പഠിക്കണ്ടേ? എത്ര ഉപ്പിടണമെന്നെങ്കിലും ഒന്ന് അറിയണ്ട ഒരു പാത്രത്തിൽ കഞ്ഞി കണ്ടാൽ. ദയവ് ചെയ്ത് എൻ്റെ പൊന്നമ്മമാരെ, നിങ്ങൾ ആൺമക്കളെ അടുക്കളപ്പണി പഠിപ്പിക്കണം. ഒരു പെൺകുട്ടി എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. അവരുടെ ശരീര സംബന്ധിയായ അവരുടെ ലിമിറ്റേഷൻ എന്താന്ന് പറഞ്ഞു കൊടുക്കണം. അവരനുഭവിക്കുന്ന വേദന എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. അവരെ സംരക്ഷിക്കണമെന്ന് പറയണം. ദയവ് ചെയ്ത് ആൺപെൺ വ്യത്യാസം ഒരിക്കലും കാണിക്കരുത്. ആണിന് എന്ത് വാങ്ങുന്നോ അതിനെ തത്തുല്യമായി പെണ്ണിനും വാങ്ങണം.
ദയവ് ചെയ്ത് ലിംഗവ്യത്യാസത്തിൽ മക്കളെ വളർത്തരുത്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി എട്ടാം ക്ലാസ്സിലവള്, ശരീര വളർച്ച കുറച്ച് കൂടുതലുണ്ട്. ആ പാവം തന്നെ അനിയനോടൊപ്പം ഓടി കളിക്കുക. അപ്പൊ അമ്മ ഇത്രയും വലിയ പോത്തായിട്ട് അവൾ ഓടിക്കളിക്കുക അത്രേ. എത്ര വലിയ പോത്ത്? അത് എട്ടിലല്ലേ ആയിട്ടുള്ളൂ. അതിനെ അങ്ങ് സീരിയസ് ആക്കി അതങ്ങ് വീടിൻ്റെ ഉള്ളിൽ അവസാനം ഒരു മാനസിക രോഗിയായി തീർന്നു. എന്താ ഈ പെൺകുഞ്ഞിനോടി കളിച്ചാൽ? ദയവ് ചെയ്ത് നമ്മുടെ അച്ഛനമ്മമാർ ഒന്ന് മാറി ചിന്തിക്കണം. ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയാൽ അച്ഛൻ എടുത്ത് കളയാൻ ഒരു പ്രശ്നവുമില്ല. നമുക്ക് എന്താ ഒന്ന് മാറിയാൽ? ഒന്ന് മാറി ചിന്തിക്കണ്ടേ? നമ്മൾ നമ്മുടെ അച്ഛൻ്റെ ആ വിളിയാണ് കേട്ടത്. അങ്ങനെ പാവം പിടിച്ച അമ്മ അത് ഓടിപ്പടഞ്ഞു വന്ന് അതൊക്കെ എടുത്ത് കളയുമ്പോൾ കാലുമ്മ കാലൊക്കെ ഏറ്റി വെച്ച് മാറണ്ടേ? എല്ലാവർക്കും അറിവുണ്ട്, എല്ലാവർക്കും വ്യക്തിത്വമുണ്ട്. എല്ലാവരുടെ വ്യക്തിത്വത്തെയും അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോയാലേ ജീവിതം പറ്റൂ. അല്ലാതെ ദയവ് ചെയ്ത് കയറി വരുന്ന കുട്ടികളോട് ഞങ്ങൾ അമ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് ദാരിദ്ര്യം ദയവ് ഇത് പറയരുത്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോളും. ഈ പഴയ പുരാണമൊക്കെ നിർത്തൂ. പുതിയ കാലത്തിനനുസരിച്ച് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നമ്മൾ നേടണം. ഏതായാലും കൗസല്യ മാതാവ് നമ്മുടെ മനസ്സിൽ വേണം. നമ്മുടെ പാരമ്പര്യത്തെ മുഴുവൻ ആകെ തുക പഠിച്ചൊരമ്മ. ശരി, ഒരു പത്ത് മിനിറ്റ് കൂടി പറഞ്ഞിട്ട് നിർത്താം. എട്ട് മുപ്പത്തഞ്ച്. അമ്മയുടെ അനുഗ്രഹാശീസുകളൊക്കെ വാങ്ങി ശ്രീരാമചന്ദ്രൻ രാജവീഥിയിലൂടെ സീതാദേവിയുടെ സമീപത്തെത്തുകയാണ്. സീത സത്യത്തിൽ ഒന്നും അറിഞ്ഞിട്ടില്ല പാവം. തൻ്റെ ഭർത്താവിൻ്റെ അധികാര ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു വിളി വന്നാൽ നേരെ അങ്ങോട്ട് പോകണം, ഇതൊക്കെയായിരിക്കും മനസ്സിൽ. സീതാദേവി നാമജപത്തോടു കൂടിയിട്ടാണ് രാവിലെ മുതൽ ഇരിക്കുന്നത്. ഈ കുഞ്ഞിനെ ജപം, ആയുധവിദ്യ, കരുത്ത് എല്ലാം ജനകൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷാത്രവീര്യമുള്ള പെൺകുട്ടിയാണ് സീത. ഒരിടത്തും സീത ദുഃഖപുത്രിയല്ല, ഒരിടത്തും ഇല്ല. വാൽമീകി രാമായണത്തിൽ ഒരിടത്തും ദുഃഖപുത്രിയല്ല. കരയുന്നുണ്ട്, ദുഃഖം വന്നാൽ കരയണം. പക്ഷേ വളരെ പെട്ടെന്ന് വീണ്ടും തൻ്റെ വ്യക്തിത്വത്തിലേക്ക് തിരിച്ചു വന്ന് ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക. എന്തൊരു അറിവാന്നറിയും, എന്തൊരു വീര്യമാണെന്നറിയും, എന്തൊരു തൻ്റെ ഇടമാണെന്നറിയും, എന്തൊരു കരുത്താണെന്നറിയും. പറയേണ്ട ദിക്കിൽ പറയാൻ ഒരു മടിയുമില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിത്വത്തിനനുസരിച്ച് പറയാൻ സീതയ്ക്കറിയാം. അങ്ങനെയുള്ള സീത നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീരാമഭദ്രൻ കയറി ചെന്നത്. കയറിയ ഉടനെ തന്നെ ഒരു അല്പം ലജ്ജയോടുകൂടി, ലജ്ജ എന്തിനാന്ന് വെച്ചാൽ മഹാരാജാവാണ് വരുന്നത്.
തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ പ്രാണനാഥനാണെങ്കിലും ഒരു മഹാരാജാവ് എന്ന ഭാവത്താൽ ലജ്ജയോടെ അല്പം ചെരിഞ്ഞ ശിരസോടുകൂടി പതുക്കെ സീത എഴുന്നേറ്റു. തൻ്റെ പ്രാണപ്രേയസിയുടെ സമീപത്ത് എത്തുമ്പോഴേക്കും രാമന്റെ ആ വ്യസനഭാവം ഉണ്ടല്ലോ, ഇത്ര നേരം എല്ലാവരും വികാരം പ്രകടിപ്പിച്ചു. ഒന്ന് ശ്രദ്ധിക്കണേ. ദശരഥൻ കരഞ്ഞു, കൈകേയി ദേഷ്യപ്പെട്ടു, ലക്ഷ്മണൻ ക്രോധാകാരനായി, കൗസല്യമാതാവ് കരഞ്ഞു, അന്തഃപുര സ്ത്രീകളായ മുന്നൂറ് അമ്മമാരും വാവിട്ട് കരഞ്ഞു, പൗരജനങ്ങൾ കരഞ്ഞു. രാമന് മാത്രം തൻ്റെ ഒരു വികാരവും പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ കരയുമോ? ഇതാണ് രാമൻ. എല്ലാവർക്കും അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാം. അമ്മയ്ക്ക് കരയാം, അച്ഛന് കരയാം, ദേഷ്യപ്പെടാം, ഒക്കെ ചെയ്യാം. പക്ഷെ രാമൻ തൻ്റെ സ്ഥിരബുദ്ധി നിലനിർത്തുക എന്നുള്ളത് വലിയ കാര്യമാണ്. എല്ലാവരും കരയുമ്പോഴും കരയാതിരിക്കുന്ന ചിലരൊക്കെ വേണ്ടേ നമുക്ക്? എല്ലാവരും വിഷമിക്കുമ്പോഴും വിഷമിക്കാതെ മുന്നിൽ നിന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആരെങ്കിലുമൊക്കെ വേണ്ടേ നമുക്ക്? പക്ഷേ തൻ്റെ ഭാര്യയുടെ അടുത്തെത്തിയപ്പോൾ, തൻ്റെ ധർമ്മപത്നിയുടെ അടുത്തെത്തിയപ്പോൾ അതുവരെ പിടിച്ചു നിർത്തിയ ആ വിഷമം മുഴുവൻ ആ മുഖത്ത് കണ്ടു. വ്യസനം ഒതുക്കാൻ പറ്റാതെ തൻ്റെ പത്നി തൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ആ മുഖം വെട്ടിച്ചു മാറി. രാമൻ തിരിഞ്ഞു നിന്നപ്പോൾ ഹൃദയത്തിൽ ഒളിച്ചു വച്ച വ്യസനങ്ങൾ മുഴുവൻ തൻ്റെ മുഖത്ത് നിന്ന് സീതാദേവി വായിച്ചെടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ, ആ ദേവദേവന്റെ മുഖത്തുണ്ടായിരുന്ന ശോഭയൊക്കെ വറ്റിപ്പോയപ്പോൾ ശ്രീരാമഭദ്രന്റെ മുഖം ഇത്തരത്തിൽ ഒരിക്കലും കാണാത്ത സീതാദേവി അതിയായ ഉത്കണ്ഠയോടുകൂടി തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, പ്രഭോ, ഞാൻ എന്താ ഈ കാണുന്നേ? വിജ്ഞന്മാരായ വിപ്രന്മാരുടെ തീരുമാനമനുസരിച്ച് ബൃഹസ്പതി ദേവതയായ ബൃഹസ്പതി ദേവതയായ പൂയം നക്ഷത്രമാണ് ഇന്ന്. ഇന്നങ്ങ് യുവരാജ പദവിയിലിരിക്കേണ്ടതല്ലേ? അത്തരമൊരു സന്തോഷകരമായ മുഹൂർത്തത്തിൽ എന്തേ അങ്ങയുടെ മുഖത്തൊരു മ്ലാനത, ഒരു വിഷമം? എന്തേ അങ്ങ് നടന്നു വരുമ്പോൾ? ഇതാണ് സീതയുടെ അറിവ് കേട്ടോ. തൻ്റെ ഭർത്താവ് യുവരാജാവാകുന്നു എങ്കിൽ നിയുക്താധികാരിയാണല്ലോ. അധികാരത്തിലേറിയിട്ടില്ലെങ്കിലും അതിന് നിശ്ചയിക്കപ്പെട്ട ഒരു നിയുക്താധികാരിക്ക് അതിന് പറ്റിയ സർവ്വവിധത്തിലുമുള്ള സൗകര്യങ്ങൾ വേണം. എന്തുകൊണ്ടാണ് അങ്ങ് നടന്നു വരുമ്പോൾ അങ്ങയുടെ ശിരസിന് മുകളിൽ വെൺകൊറ്റക്കുട കാണാത്തത്? ഇനി സീതയുടെ ഓരോ സൂക്ഷ്മമായ കണ്ടെത്തൽ മനസ്സിലാക്കും. പള്ളിച്ചാമരങ്ങൾ വീശുന്നതും ഭൃത്യജനങ്ങൾ അകമ്പടി സേവിക്കുന്നതും കാണുന്നില്ലല്ലോ ഭഗവാനെ. എന്താണ് മാഗധന്മാർ, വന്ദികൾ, സൂതന്മാർ അങ്ങയുടെ സ്തുതിഗീതങ്ങളൊക്കെ പാടി അങ്ങയെ അനുഗമിക്കാത്തത്?
നീരാട്ടുകുളി കഴിഞ്ഞ അങ്ങയുടെ ദിവ്യ ശിരസിൽ വേദപാരംഗതന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ അക്ഷതമൊന്നും അർച്ചിച്ചത് കാണാനില്ലല്ലോ. മന്ത്രിമാരും പൗരപ്രമുഖന്മാരും എന്തേ അങ്ങയെ അനുഗമിക്കാത്തത്? എന്തുകൊണ്ട് ആ പുണ്യരഥം ഇവിടേക്ക് വന്നില്ല? അതിനു പിന്നിൽ പർവ്വതാകാരനായ ആ ഗജവീരൻ, ആ മാതംഗവീരനെയും കാണാനില്ലല്ലോ. അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ സന്ദർഭത്തിൽ അങ്ങയുടെ സുന്ദരവതനമെന്താ മ്ലാനമായിരിക്കുന്നത്? ഇത്തരമൊരു ഭാവമാറ്റം മുഖം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. സീത ചോദിച്ച ചോദ്യങ്ങളായത്. ഇത്രയൊക്കെ ചോദിക്കണമെങ്കിൽ ഒരു ഭരണാധികാരത്തിന്റെ കൈമാറ്റത്തിൽ ഒരു നിയുക്താധികാരി എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നറിവില്ലേ സീതയ്ക്ക്? വയസ്സ് മറക്കരുത്, പതിനെട്ട്. പതിനെട്ട് വയസ്സുള്ള നമ്മുടെ അറിവും ആ രാജകുമാരിയുടെ അറിവും നമ്മളൊന്ന് വിശകലനം ചെയ്യണം. സീതയുടെ ഔന്നത്യം മനസ്സിലാക്കാനാണ് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ എത്ര അറിവുണ്ടായിരിക്കണം ആ അമ്മയ്ക്ക്. ജിജ്ഞാസയോടുകൂടിയുള്ള സീതയുടെ ചോദ്യങ്ങൾക്ക് ശ്രീരാമഭദ്രൻ ഉത്തരം പറഞ്ഞു. സീതേ, വന്ദ്യനായ നമ്മുടെ പിതാവ്, ആ പിതാവിൻ്റെ നിർദ്ദേശം എന്നോട് കാനനത്തിൽ വസിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് ദേവാസുര യുദ്ധകാലത്ത് കൈകേയി അമ്മയ്ക്ക് അച്ഛൻ രണ്ട് വരങ്ങൾ കൊടുത്തിരുന്നു. ആ വരങ്ങൾ പ്രകാരം ഞാൻ പതിനാലാണ്ട് വനത്തിൽ താമസിക്കണം, ജടാവൽക്കലധാരിയായി വനത്തിൽ താമസിക്കണം, ഭരതനാണ് ഇനി രാജാവാകുന്നത്. അതുകൊണ്ട് അരണ്യവാസത്തിന് ഞാൻ തയ്യാറായി, മനസ്സുകൊണ്ട് തയ്യാറായി. ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ പറയാൻ വന്നതാണ്, ആ കാര്യങ്ങളെല്ലാം ഞാൻ നിന്നോട് പറയട്ടെ എന്ന് പറയുന്ന ഭാഗം വെച്ച് നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് നിർത്താം. രാമനും സീതയും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. ഇനി നമ്മൾ സീതാമാതാവിൻ്റെ കാൽപാദത്തിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ പോകുന്ന രംഗമാണിത്. എന്തൊരറിവാണെന്നറിയോ? അവർ പറയുന്ന ഓരോ വാക്കും നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാൽ, വിശകലനം ചെയ്യാൻ ശ്രമിച്ചാൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ നേരിട്ട പ്രശ്നങ്ങളിൽ പലയിടത്തും നമ്മൾ അന്താളിച്ച് നിന്നു പോകുന്ന ചില സന്ദർഭങ്ങളില്ലേ, വിജൃംഭിച്ച് നിന്നു പോകുന്ന ചില സന്ദർഭങ്ങളില്ലേ, നമ്മൾ ഇതികർത്തവ്യ മൂഢന്മാരായി നിന്നു പോകുന്ന ചില സന്ദർഭങ്ങളില്ലേ, ആ സന്ദർഭങ്ങളിൽ സീത തൻ്റെ ഭർത്താവിനെ ഉപദേശിക്കുന്ന രംഗങ്ങളുണ്ട്. അതിൽ അച്ഛൻ്റെ പേരിൽ അമ്മ, സ്വന്തം അമ്മയുടെ കാര്യമൊക്കെ പറയേണ്ട സീത. ആ അമ്മ എന്നെ പഠിപ്പിച്ചത് എന്തൊക്കെയാണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് എന്തൊക്കെയാണെന്നറിയോ? വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്നെ ഇരുത്തി ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് രാമ, ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടേ എല്ലാം.
അപ്പോൾ ആ ഒരു ഭാഗം വളരെ സുന്ദര ഭാഗമാണ്. നമുക്ക് നാളെ സുമിത്രാദേവി ഏഹ്, ലക്ഷ്മണനെ ഉപദേശിക്കുന്നത് വെച്ച് നാളെ നമുക്ക് അവസാനിപ്പിക്കാം. പിന്നെ പിന്നീട് ഒരിക്കൽ ബാക്കിയുള്ള ഭാഗങ്ങൾ അയോധ്യാകാണ്ഡത്തെ ഏഹ്, നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എഴുതിക്കൊണ്ട് വെക്കണം എന്ന്.